മനി അതായത് ഈ marco എന്ന സിനിമ
എന്തൊക്കെ പറഞ്ഞാലും മാർക്കോന്റെ ഒരു സംഭവമില്ല. കാരണം മാർക്കോനെ മികായേല് വർഷങ്ങൾക്ക് മുമ്പ് തട്ടിയതാണ്. പിന്നെ മാർക്കോ വന്നിട്ട് എന്ത് കാണിക്കാനാണ് ഇവിടെ?
ഇത് അതിന്റെ മുമ്പത്തെ സ്റ്റോറിയാ.
മരിച്ചതാണെന്ന്.
ഇത് മുമ്പത്തെ ഒന്നല്ല, അതിന്
അല്ല, സിദ്ദിഖിന്റെ പേരെന്താ?
ജോർജ്.
മാർക്കോല്.
ജോർജ്.
ആ, അപ്പൊ കറക്റ്റാ, ശരിയാ.
അതന്നെയല്ലേ മൈക്കിൾ തന്നെയല്ലേ?
മാർക്കോന്. അത് മികായില്.
മികായല്, മൈക്കിൾ, മലയാളികൾ മൈക്കിൾ എന്ന് പറയും.
മൈക്കിൾ.
അത് മൈക്കിളപ്പൻ.
ഏയ്, മികായലാണ് മലയാളം, Michael English name.
ആണോ? Michael English, okay.
Raphael Rappai എന്നൊക്കെ പറയണ പോലെ.
എന്നാലും ഈ പറഞ്ഞ ഈ ചത്തവനെ വെച്ചിട്ടല്ലേ ഇപ്പൊ വീണ്ടും ഒരു വലിയ ഇതാക്കിയേ?
മൈക്കിള് മൈക്കിളപ്പൻ. ഈ മൈക്കിള് മൈക്കിളപ്പൻ.
ഏ, മൈക്കിളപ്പൻ.
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ
അതായത് മികായേല് മാർക്കോനെ തട്ടി.
ആ ഒരു തവണ തട്ടി, പിന്നെ അപ്പൊ ജീവനുണ്ടായാ?
ഒരു തവണ തട്ടി. പിന്നെ വരാൻ ഇവനാര് രജനീകാന്താ.
പക്ഷെ ചേട്ടാ, അത് പറയരുത്.
ആ,
ബില്ല ആ പടത്തില് ഇവൻ ഇതായതിന് ശേഷമുള്ള കാണിക്കണേ. ബില്ല ടൂവില് ഇവ എങ്ങനെയായെന്ന് കാണിക്കണേ.
ആ ബില്ല എങ്ങനെയാ? ബില്ലയുടെ 2 എന്താ കഥ?
മനസ്സിലായ ചേട്ടൻ?
എങ്ങനെയായത്?
ആ, എങ്ങനെയാണ്?
ബില്ലയുടെ 2 ബില്ല.
അതിപ്പോ ബാഹുബലി അങ്ങനെയല്ലേ?
ഇത്രയും കൊടൂരനായ ഭയങ്കര ആർക്കും തൊടാൻ പറ്റാത്ത ഒരുത്തൻ സിമ്പിളായിട്ട് വന്ന് കത്തിക്ക് നാല് മാന്തി.
ആ, നാല് കൂശി കൂശി പോയി.
അത് ഇവനേക്കാളും മുട്ട് സാധനമാണ് മികായല്.
അതെ, മികായല് നേഴ്സിംഗ്
അന്റെ പൊന്ന് ചേട്ടൻ, മികായലാണ് മേത്തൊട്ട് നിന്നിട്ട് അവൻ
ബ്ലേഡ്
നേഴ്സിംഗ്.
അടങ്ങാൻ പറ്റില്ല. നീ പൊളിക്ക് അച്ഛാ മറ്റവന് Unnimukundan.
അവന് അവന് സർജിക്കൽ കളികളറിയാം,
അതെ, അവന് മുദ്രകള മർമ്മറയാണ്.
ഏകമുദ്ര, ഏകമുദ്ര,
മർമ്മറിയാം.
ഇവിടെ വടിവാളും തോക്കും ബെടാ ബെടാ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് മാർക്കോനെ തൊട്ടില്ല.
ദ്വിമുദ്ര. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
അവൻ വന്നിട്ട് ബ്ലേഡിക്ക് മതി തട്ടിയവനെ.
അവര് മർമ്മത്തിലല്ല
ആ,
വേറെ കാര്യമുള്ളതേ, വേറെ കാര്യമുള്ളത്, ഞാൻ ഉല്ല പറഞ്ഞവരോട് യോജിക്കുന്നു.
കുത്തണേ, ഇവൻ കറക്റ്റ് ലങ്സ് ഹൃദയം.
എന്ത് ലോജിക്കാണ് ഇവിടെ ഉള്ളത്? ബാക്കിയുള്ളവരൊക്കെ ചത്തിട്ട് marco മാത്രം ജീവനോട്ടിരിക്കണ്ടാവും.
ആ
എന്നിട്ട കാര്യം
ഏ, സിദ്ദിഖ് ചത്തിട്ടില്ല. ജോർജിന്റെ ഭാര്യക്ക് ജീവിച്ചിരിപ്പുണ്ട്. അത് ചാടുന്ന കാണിക്കണില്ല, ഈ കൗട് പൊളിച്ചിടണുള്ളൂ.
അത് പറയാൻ പറ്റില്ല. ഇവൻ വേറെ സ്ഥലത്തല്ലേ നോക്കി.
അല്ല, ഇവരൊക്കെ ചാവണ വരെ ഇവൻ നോക്കിയിരുന്നില്ലേ?
ഇവ എവിടെയായിരുന്നേ? ഇവ എവിടെയായിരുന്നു?
അത് കഴിഞ്ഞിട്ട് ഇവൻ ഷർട്ട് വലിച്ചിട്ട് സ്പ്രേ അടിച്ചു വന്നിട്ട് കൊല്ലാൻ തുടങ്ങി.
ഒരു ചർച്ച. ആ കൊല്ലാൻ നിക്കണേ.
നീ അത് ഇങ്ങനെ ഓണാക്കി വെച്ചേന്നോ?
ആ ചർച്ച നാട് അറിയട്ടെ, നാലാളറിയട്ടെ.
ഉല്ലാസേട്ടാ, നായകനായാൽ വില്ലന്മാരെ അടിച്ചിടണം, അല്ലെങ്കിൽ ഞാൻ നായകനെ വിളിക്കില്ല.
ആ രക്ഷിക്കണം കൂടെയുള്ള ആൾക്ക്. അല്ല, ആ കൂടെ അല്ല, അത് നായകൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉല്ലാസേട്ടൻ അങ്ങനത്തെ അല്ലാത്ത നായകനല്ല. ആ,
അവൻ അവന്റെ സെൽഫ് പ്രൊട്ടക്ഷൻ ആണ് നടത്തിയേ അല്ലേ?
അവൻ വില്ലനാണ്, ഉണ്ണിമുകുന്ദൻ വില്ലനാണ്.
അവന്റെ
മറ്റേവനാണ് നായകൻ. സൈറസ് ആണല്ലോ കൂടുതലും വില്ലന്മാരെ കൊല്ലണേ.
അവന് അത് കഴിഞ്ഞപ്പോ അവന് സ്വത്തും കിട്ടി.
ആ
അവന്റെ വീട്ടുകാരൊക്കെ എല്ലാ സ്വത്തും അവന്. പിന്നെ അവൻ പോയി കൊല്ലുന്നു.
ഇത് മാർക്കോടെ കളിയായിരുന്നു.
ആ
ആ
ഇത് മാർക്കോടെ കളിയായിരുന്നു.
ഇത് ശരിക്കും അവൻ കളിച്ചതാണ്, പിന്നെ കളിച്ചതാണ് നായകൻ വില്ലനാ.
അപ്പൊ ശരിക്കും marco നായകനല്ല, marco വില്ലനാണ്.
മാർക്കാണ് വില്ലൻ.
ആ അപ്പൊ
ഇത് മാർക്കോടെ കളിയായിരുന്നു.
ആ അത്
നായകന് വരാൻ
സ്വത്ത് കണ്ട ഇതാ മാർക്ക് കൊടുക്കണല്ലോ,
ആ പടം
കിടക്കണുള്ളൂ സെക്കൻഡ്
ഇവൻ ഒറ്റയ്ക്ക് എടുക്കാ.
ആ നീമ്പൊടി തിരിച്ചു വരും.
ഇത് സൈറസിനെ വെച്ചിട്ട് ഒരു
മികായേലിന് വരാൻ.
മികായിൽ അതെ, നിങ്ങ അറിയാണ്ട മാർക്കോടെ സെക്കൻഡ് വരും.
അഡ്ജസ്റ്റ്മെന്റിലാണ് അത്. ഓ, അടിപൊളി വ്യൂ. S24-ൽ ഫോട്ടോ എടുക്ക്.
മികായിൽ തിരിച്ചു വരും.
അടുത്ത ഈ പടത്തിന്റെ സെക്കൻഡ് പാർട്ടില് നായകൻ വരണുള്ളൂ.
മികായിൽ തിരിച്ചു വന്നിട്ട് ആണ് ചാവാൻ പോണേ.
S24-ൽ ഫോട്ടോ എടുക്ക. നല്ല നല്ല വ്യൂ.
മികായേല് തിരിച്ചു വരാൻ പോണ്ട്.
ഓ, അപ്പൊ ജാനുവരി മാസത്തിലാണ് ഇവിടെ ചന്ദ്രൻ
ആ നായകൻ വന്നിട്ടില്ല, ഇപ്പൊ വില്ലനായിട്ടുള്ളൂ.
അപ്പൊ മാർക്കോട് ചർച്ച നിങ്ങൾ എല്ലാവരും കേട്ടില്ലേ?
വരാറേ.
നമുക്ക് കൂടുതൽ കാര്യം പറയാം.